Rugminees ഗാർഡനിങ്ങിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ കുഞ്ഞു വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. എൻ്റെ സൺഡേ മൺഡേ അല്ലെങ്കിൽ യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന ചെടിയാണ്. അതിൻ്റെ വലിയ ചെടി ഞാൻ കുറേ വെട്ടിക്കളഞ്ഞു, ഇത് ചെറുതാണ്. അപ്പോൾ വലിയ ചെടിയിലത്തെ പൂക്കളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ഓരോ ചെ പൂക്കളൊക്കെ ഉള്ളൂ. ഇത് ഈ ചെടിയിൽ കണ്ടില്ലേ, ഇപ്പോൾ ഓരോ കുറച്ചാണെങ്കിലും കൊല കൊലയായിട്ടാണ് വിരിഞ്ഞിട്ടുള്ളത്, നല്ല ഭംഗിയായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടീൻ്റെ എപ്പോഴും എല്ലാ സമയത്തും ഇതിൽ പൂവുണ്ട്. ഒരു പൂവെങ്കിലും ഇല്ലാത്ത ദിവസങ്ങളില്ല, മഴക്കാലത്താണെങ്കിലും വേനൽക്കാലത്താണെങ്കിലും. ഇത് വെട്ടിയിട്ടില്ല, പൂക്കൾ കഴിഞ്ഞിട്ട് വെട്ടാമെന്ന് വിചാരിക്കും. അപ്പോൾ എപ്പോഴും ഒരു കൊലയിലെങ്കിലും പൂവുണ്ടാവും കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് എല്ലാ കൊമ്പിലും കുറേശ്ശെ കുറേശ്ശെ പൂക്കളുണ്ട്. അതുപോലെ തന്നെ കണ്ടോ, ഇലകൾ മാത്രം വ്യത്യാസമുള്ളൂ, പൂക്കൾ ഒരേപോലെ മൂന്ന് കളറിലുള്ള പൂക്കൾ. ചെറിയ ചെടിയാണ്, അപ്പോൾ മൂന്ന് പൂവേ വിരിഞ്ഞിട്ടുള്ളൂ, നമുക്ക് കാണാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ അതുപോലെയുള്ള ഇതിൻ്റെ വെരിഗേറ്റഡ് വേർഷൻ ഈ രണ്ടും നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട് ഈ രണ്ട് ചെടികളും. നല്ല ഭംഗിയാണ്. ഈ വെരിഗേറ്റഡ് വേർഷൻ വരുന്നതിൻ്റെ പൂക്കളില്ലാത്തപ്പോഴാണെങ്കിലും അതിൻ്റെ ചെടികൾ കാണാൻ നല്ല, ഇലകളൊക്കെ കൂടി നിർത്തി വെട്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ കാണുന്ന ചെടിയും അതിൻ്റെ പൂക്കൾ എന്താ പറയുക, വെള്ളയും റോസും പിങ്കും കൂടെ ചേരുമ്പോൾ തന്നെ ഒരു മനോഹാരിതയുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും തൈകൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. വെരിഗേറ്റഡ് വേർഷൻ്റെ തൈ ആണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതാണ് വെരിഗേറ്റ് വെരിഗേറ്റഡ്. അടുത്ത സാധാരണ കേട്ടോ. ഇത് രണ്ടും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ രണ്ട് ചെടിക്കും കൂടി നൂറ്റി അൻപത് രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. വെറും നൂറ്റി അൻപത് രൂപയ്ക്ക് നല്ല രണ്ട് തൈകൾ, നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാട്ടോ. രണ്ട് വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഞാൻ എൻ്റെ വാട്സപ്പിൽ ഈ വാട്സപ്പ് നമ്പർ കൊടുക്കാം, ഈ വീഡിയോയിൽ കൂട്ടത്തിൽ തന്നെ കൊടുക്കാം കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്തോളൂ.